ഭക്ഷണം നൽകുവാൻ വൈകിയതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരനെ കൊലപ്പെടുത്തിയ പനമ്പള്ളി നഗറിലെ ഉപ്പും മുളകും ഹോട്ടൽ ഉടമയും ജീവനക്കാരും അറസ്റ്റിൽ. കെ പി ആർ സെക്യൂരിറ്റി സർവീസിലെ ജീവനക്കാരനായ തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശി മനുക്കുട്ടനാണ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടത്. ഹോട്ടലുടമ കാസർഗോഡ് സ്വദേശി മുഹമ്മദ് അസ്ലം, ജീവനക്കാരായ നോർത്ത് ഇന്ത്യൻ സ്വദേശികളായ ഹച്ചി മാദിൻ, ജാഫർ ആലം, മുഹമ്മദ് അസ്ലം സാഹബ്, അസീം എന്നിവരെ എറണാകുളം ടൗൺ നോർത്ത് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. മനുക്കുട്ടൻ ഉപ്പും മുളകും ഹോട്ടലിന് സമീപം മദ്യപിച്ച് വീണ് തലയ്ക്ക് പരിക്കേറ്റു എന്നാണ് പോലീസിന് ആദ്യം ലഭിച്ച വിവരം. തുടർന്ന് ലിസി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും തലക്കേറ്റ മുറിവ് മാരകമായതിനാൽ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവെ ഇരുപത്തി ആറിന് മരണത്തിന് കീഴടങ്ങി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഹോട്ടൽ ജീവനക്കാരുമായി തർക്കമുണ്ടാവുകയും മർദ്ദിച്ചതായും പോലീസിന് വിവരം ലഭിക്കുന്നത്. ഇതോടെ പോലീസ് ഉടമയെയും ജീവനക്കാരെയും ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകമാണെന്ന് പോലീസ് കണ്ടെത്തുന്നത്. ഉച്ചയോടെ ഹോട്ടലിലെത്തിയ മനുക്കുട്ടൻ ഭക്ഷണം ലഭിക്കാൻ താമസിച്ചതിന് ജീവനക്കാരുമായി തർക്കമുണ്ടായി. തുടർന്ന് പ്രകോപിതരായ ജീവനക്കാർ മനുക്കുട്ടനെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനത്തിനിടെ ശക്തമായി തള്ളിയതിനെ തുടർന്ന് ഹോട്ടലിന്റെ ചവിട്ടുപടിയിൽ തലയിടിച്ച് വീണു. വീഴ്ചയിൽ തലയ്ക്ക് മാരകമായി മുറിവ് പറ്റുകയും ബോധം മറഞ്ഞ മനുക്കുട്ടനെ ഉടമയുടെ നിർദ്ദേശപ്രകാരം അടുത്തുള്ള കാനയുടെ വശത്തേക്ക് മാറ്റി കിടത്തുകയുമായിരുന്നു. പിന്നീട് ഹോട്ടലിനുള്ളിലെ രക്തക്കറ കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. മർദ്ദിച്ചത് ജീവനക്കാരനാണെങ്കിലും ഉടമ വിവരം മറച്ചുവെക്കുവാനും തെളിവ് നശിപ്പിക്കുവാനും ശ്രമിക്കുകയും പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാതിരുന്നതിനുമാണ് കേസിൽ പ്രതിയായിരിക്കുന്നത്. Ernakulam town north police station S H O പ്രതാപചന്ദ്രന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ P R Rajeev, P J Santhosh Kumar, civil police ഓഫീസർമാരായ വിനീത്, അജിലേഷ്, രാജ്മോഹൻ, ഉണ്ണികൃഷ്ണൻ, ജിത്തു രമേശ് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.